KSRTCയിൽ ജീവനക്കാരെ അടിമകളാക്കി നിർത്തുക എന്നുള്ളത് ട്രേഡ് യൂണിയനുകളുടെ ഒരു അപ്രഖ്യാപിത ലക്ഷ്യമാണ്. അത് ഒരു പരിധിവരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമായി തന്നെ KSRTCയിലെ ട്രേഡ് യൂണിയനുകൾക്ക് സാധിച്ചിട്ടുണ്ട്. അതിനനുസൃതമായ രീതിയിലാണ് ട്രേഡ് യൂണിയനുകൾ ഓരോ തവണയും KSRTCയെ സംബന്ധിച്ചുള്ള തൊഴിൽ കരാർ, സേവന വേതന കരാർ നടപ്പിലാക്കുമ്പോൾ മാനേജ്മെൻറ്റും ആയി ചേർന്നുകൊണ്ട് അതിനകത്ത് ഓരോ സാധനങ്ങൾ എഴുതി പിടിപ്പിക്കുന്നത്. ഇത്തവണത്തെ തൊഴിൽ സേവന വേതന കരാറിനകത്ത് ഉള്ള ഒരു കാര്യമാണ് ജാമ്യമെടുക്കുവാൻ വേണ്ടി KSRTC ജീവനക്കാർ അപകടത്തിൽപ്പെടുമ്പോൾ, ബസ്സുകൾ അപകടത്തിൽപ്പെടുമ്പോൾ, ആക്സിഡൻറ്റ് ഉണ്ടാകുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്നും ജാമ്യമെടുക്കുന്നതുമായി ബന്ധപ്പെട്ട്. ഇപ്പോൾ കോടതിയിലെ ജാമ്യം നമുക്കറിയാം, ശമ്പള പരിഷ്കരണ ശമ്പള ബില്ലുമായി ബന്ധപ്പെട്ടില്ലെങ്കിൽ ശമ്പളത്തിൻ്റെ തുകയുമായി ബന്ധപ്പെട്ടുള്ള ജാമ്യപത്രം എഴുതി കൊടുത്തുകൊണ്ടാണ് ജാമ്യം എടുക്കാറ് ജീവനക്കാർ സാധാരണ. ഇപ്പോൾ KSRTC സംബന്ധിച്ചിടത്തോളം ഈ കേരളത്തിലെ നിരത്തുകളുമായി ബന്ധപ്പെട്ട് നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നൊരു സമൂഹത്തിൽ ഡ്രൈവർമാർക്ക് ഈ ജാമ്യം എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ട്രേഡ് യൂണിയൻ നേതാക്കളെ ആശ്രയിക്കേണ്ടി വരുന്നൊരവസ്ഥയുണ്ടാകുക. എന്നാൽ യഥാർത്ഥത്തിൽ KSRTCയിൽ ഈ ഒരു ജോലി ചെയ്യുന്നത് ആക്സിഡൻറ്റ് റിപ്പോർട്ട് ചെയ്യുക, ആക്സിഡൻറ്റിൽ നടന്ന സ്ഥലത്ത് പോയി റിപ്പോർട്ട് എഴുതി KSRTCക്ക് നൽകുക, ഈ ആക്സിഡൻറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക, അത് ബന്ധപ്പെട്ട് ആ ഡിപ്പോയുടെ ഇതിൽ ആ റൂട്ടിൽ ബന്ധപ്പെട്ട ചുമതലയുള്ള ഈ ചെക്കിംഗ് ഇൻസ്പെക്ടറായിട്ടുള്ള ഉദ്യോഗസ്ഥനാണ് ചെയ്യേണ്ടത്. അത്തരത്തിൽ ബന്ധപ്പെട്ട ചെക്കിംഗ് ഇൻസ്പെക്ടർമാർ ഈ അപകടം നടന്ന സ്ഥലത്ത് എത്തിച്ചേരുകയും ഡിപ്പോയിൽ നിന്ന് വിവരം അറിയിക്കുന്നതനുസരിച്ച് അവിടെ പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് ഈ ബന്ധപ്പെട്ട ഡ്രൈവർ വിഭാഗം ജീവനക്കാരന് ജാമ്യം എടുത്ത് നൽകുകയും ഈ വാഹനം പോലീസ് കസ്റ്റഡിയിൽ ആക്സിഡൻറ്റുമായി ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ ആ വാഹനം ജാമ്യത്തിലിറക്കുകയും ചെയ്യേണ്ട ഉത്തരവാദിത്തമുള്ളതാണ്. എന്നാൽ ചെക്കിംഗ് ഇൻസ്പെക്ടർമാർ സാധാരണയായി ചെയ്യുന്നത് ഈ ചുമതല ഏറ്റെടുക്കുവാൻ തയ്യാറാവാതിരിക്കുകയും ഈ ചുമതലയ്ക്കായി ഡിപ്പോകളിൽ കഴുകന്മാരെ പോലെ കാത്തിരിക്കുന്ന ട്രേഡ് യൂണിയൻ്റെ നേതാക്കന്മാരായിട്ടുള്ള ആളുകളാണ് ജാമ്യ തൊഴിലാളികൾ ആയി സാധാരണ ഇത്തരത്തിൽ കടന്നു പോകുന്നത്. അപ്പോൾ രണ്ടാണ് പ്രശ്നം, ഈ ജാമ്യ തൊഴിലാളികളായി കടന്നു പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം KSRTCക്ക് ഉണ്ടാകുന്ന നഷ്ടം, അത് നിലവിൽ ഡ്യൂട്ടിയിലുള്ള ഒരു ചെക്കിംഗ് ഇൻസ്പെക്ടർ ചെന്ന് ആ സോൾവ് ചെയ്യേണ്ടതാണെങ്കിൽ ആ പ്രശ്നത്തെ കോംപ്രമൈസ് ചെയ്യുക, അതല്ല എങ്കിൽ ഇത് കേസായിട്ട് പോകുന്ന നിയമപരമായ നടപടിയിലേക്ക് നീങ്ങുകയാണെങ്കിൽ ഡ്രൈവർക്ക് ജാമ്യം എടുക്കേണ്ടതായിട്ടുള്ളൊരു ഘട്ടത്തിൽ കൂടുതലുള്ള കണ്ടക്ടറും ഈ റിപ്പോർട്ട് ചെയ്യാനും പോലീസ് സ്റ്റേഷൻ നടപടികൾക്കുമായി നിയോഗിക്കപ്പെട്ടിട്ടുള്ള ചെക്കിംഗ് ഇൻസ്പെക്ടർ ചെല്ലുകയും അദ്ദേഹത്തിൻ്റെയും കണ്ടക്ടറുടെയും കൂടി ജാമ്യത്തിൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വാഹനവും ഡ്രൈവറെയും മോചിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നിയമം. കരാറുമായി ബന്ധപ്പെട്ട് പുതുതായിട്ട് ഇറക്കിയിരിക്കുന്ന ഈ ഉത്തരവിൻ പ്രകാരം KSRTCക്ക് അധിക ബാധ്യതയാണ് ഉണ്ടാകുന്നത്. കാരണം പോലീസ് സ്റ്റേഷനിൽ നിന്നും ഈ ആളെ ജാമ്യത്തിൽ ഇറക്കാൻ വേണ്ടി മറ്റ് രണ്ട് വ്യക്തികൾക്ക് ഡ്യൂട്ടി നൽകേണ്ടതായിട്ടുള്ള ഒരവസ്ഥ സംജാതമാകുന്നു. ഡ്രൈവറെ സംബന്ധിച്ചിടത്തോളം ഈ ഏത് യൂണിയനിൽപ്പെട്ട ആളാണോ ജാമ്യം എടുക്കാൻ വരുന്നത്, അല്ലെങ്കിൽ ഏത് യൂണിയനിൽപ്പെട്ട നേതാക്കന്മാരാണോ ആ ഡ്രൈവർ, ആ ബന്ധപ്പെട്ട യൂണിയനിൽ നിൽക്കുന്ന ഡ്രൈവറുടെ ജാമ്യം എടുക്കാൻ വേണ്ടി ആ യൂണിയനിൽപ്പെട്ട ആളുകൾ വരുന്നു. അവരോട് കടപ്പെട്ടിരിക്കേണ്ടതായിട്ടുള്ള കാര്യം വരുന്നു. ആ യൂണിയൻ്റെ മറ്റ് മാസവരി ഏതൊക്കെയായാലും ബാങ്കിൽ നിന്ന് കട്ട് ചെയ്യുന്നുണ്ട്. മറ്റ് യൂണിയൻ സംബന്ധമായ പിരിവുകൾ കൃത്യമായിട്ട് കൊടുക്കണം. യൂണിയൻ്റെ പ്രകടന സമര പരിപാടികളിൽ പങ്കെടുക്കണം. പങ്കെടുത്തില്ല എങ്കിൽ അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ടാവും. അങ്ങനെ ജീവനക്കാരുടെ മേൽ ട്രേഡ് യൂണിയനുകൾക്ക് അധീശത്വം സ്ഥാപിക്കുവാനുള്ള ഒരു വഴി ശമ്പള പരിഷ്കരണ കരാറിലൂടെ KSRTC management trade യൂണിയനുകളുമായി ഒത്തുചേർന്ന് ട്രേഡ് യൂണിയനുകൾക്ക് നൽകുകയാണ്. ഇപ്പം ഇതിൻ്റെ മറ്റൊരു ഉദാഹരണമാണ് KSRTC പുതിയതായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള KSRTC employees welfare fund എന്ന് പറഞ്ഞൊരു സാധനം. അത് ഈ ശമ്പള പരിഷ്കരണ കരാറിൽ എഴുതിയിട്ടുണ്ട്. ശമ്പള പരിഷ്കരണ കരാറിനെ കുറിച്ചുള്ള വിശദമായ പറച്ചിലുകളിൽ അത് പറയാൻ വേണ്ടി ഞാൻ വെച്ചിരുന്ന ഒരു സംഗതിയാണ്. അതായത് എംപ്ലോയീസ് വെൽഫെയർ ഫണ്ട് ആ ട്രസ്റ്റ് രൂപീകരിക്കുന്നു. ഈ ഫണ്ട് ആ ട്രസ്റ്റിലേക്ക് വരുന്നു. കോർപ്പറേഷൻ ഒരു തുക ആ ട്രസ്റ്റിലിടുന്നു. ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്ന് മാസം 200, 300, 400 അങ്ങനെ ആ ക്രമത്തിൽ ഓരോ സീനിയോറിറ്റി അനുസരിച്ച് ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്ന് പൈസ പിടിക്കുന്നു. ആ വെൽഫെയർ ഫണ്ട്, ആ ഫണ്ട് നൽകേണ്ട ജീവനക്കാരൻ, അവന് ആ ആവശ്യമുള്ള ജീവനക്കാരൻ ഈ അംഗീകൃത യൂണിയനുകളിൽ ഏതെങ്കിലും ഒന്നിൽ അംഗമായിരിക്കണം. ആ അംഗീകൃത യൂണിയനുകൾ നിർദ്ദേശിക്കുന്നതനുസരിച്ചാണ് ഫണ്ട് നൽകുന്നത് എന്നാണ് അതിൻ്റെ വിരോധാഭാസം. അപ്പോൾ ഇത്തരത്തിൽ യൂണിയനുകൾ KSRTCയുടെ ജീവനക്കാരുടെ മേൽ അധീശത്വം സ്ഥാപിച്ചുകൊണ്ട് അവരുടെ അധ്വാനത്തെ ഊറ്റിയെടുത്ത് ജീവിക്കുകയും, കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം ജീവനക്കാരെ ചൂഷണം ചെയ്യുവാനുള്ള കോർപ്പറേഷൻ്റെ ഒരു ചൂഷണോപാധിയായിട്ട് ഈ ട്രേഡ് യൂണിയനുകളെ മാറ്റിയെടുത്തുകൊണ്ട് ട്രേഡ് യൂണിയനിലെ നേതാക്കന്മാർക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് ഇത്തരത്തിൽ ജോലിയെടുക്കാതെ ഡ്യൂട്ടികൾ ലഘുവായിട്ട് നൽകിക്കൊണ്ട് ജീവനക്കാരുടെ ട്രേഡ് യൂണിയനുകളെ മാനേജ്മെൻറ്റിൻ്റെ കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ചട്ടുകങ്ങളായി മാറ്റുവാനുള്ള നിയമമാണ് ഈ വന്നിരിക്കുന്നത്. ഏതായാലും ആ ഉത്തരവിൻ്റെ ഭാഗം നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം. കോടതിയിൽ പോകുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും മറ്റ് രേഖകൾ ആവശ്യമുണ്ട്. പക്ഷേ പോലീസ് സ്റ്റേഷനിൽ KSRTCയുടെ തന്നെ ഈ ചെക്കിംഗ് ഇൻസ്പെക്ടർ വന്നിട്ടാണ് വാഹനം ജാമ്യത്തിലിറക്കുന്നത്. അവിടെ ഈ ജീവനക്കാരനെ ജാമ്യത്തിലിറക്കാൻ മറ്റൊരു ജാമ്യ തൊഴിലാളിക്ക് ഒരു ഡ്യൂട്ടി കൊടുക്കുക എന്ന് പറയുന്നത് കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുന്ന ഒന്നാണ്. അതോടൊപ്പം തന്നെ ട്രേഡ് യൂണിയൻ അടിമത്തത്തിൽ ജീവനക്കാരെ നിലനിർത്തുന്നതിന് വേണ്ടിയും ആ അടിമത്തം ഉറപ്പിക്കുന്നതിന് മാനേജ്മെൻറ്റ് ട്രേഡ് യൂണിയനുകൾക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന മനോഹരമായ കാഴ്ചയാണ് ഈ ഒരു ഉത്തരവിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്.